1960 അമേരിക്കയിലെ ബോസ്റ്റൺ വിമാനത്താവളം. ഈസ്റ്റേൺ എയർലൈൻസ് 375 എന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടയിൽ അനവധി സ്റ്റാർലിങ്സ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പക്ഷികളുമായിട്ട് കൂട്ടിമുട്ടി ഒടുവിൽ ക്രാഷ് ലാൻഡ് ചെയ്യേണ്ടി വന്നു. മൊത്തമുണ്ടായിരുന്ന 72 യാത്രക്കാരിൽ 62 പേരും അപ്പോൾ തന്നെ കൊല്ലപ്പെട്ടു. 1988 എത്യോപ്യയിലെ ബാഹിർദാറാണ് സ്ഥലം. എത്യോപ്യൻ എയർലൈൻസ് 604 അനവധി പ്രാവുകളുമായിട്ട് കൂട്ടിയിടിച്ച് മൊത്തം യാത്രക്കാരായിട്ടുള്ള 104 പേരിൽ 35 പേർ കൊല്ലപ്പെട്ടു. 2009 New York US Airways 1549 അന്ന് കനേഡിയൻ ഗീസുമായിട്ടാണ് കൂട്ടിയിടിക്കുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 155 പേരും രക്ഷപ്പെട്ടു. അതിന്റെ കാരണം തൊട്ടടുത്തൂടെ ഒഴുകിയിരുന്ന ഹ്യൂഡ്സൺ നദിയാണ്. ആ നദിയിലേക്ക് വിമാനത്തെ നേരിട്ട് ഇറക്കുകയായിരുന്നു പൈലറ്റ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം മിറക്കിൾ ഓൺ the Hudson അല്ലെങ്കിൽ ഹ്യൂഡ്സണിലെ അത്ഭുതം എന്ന പേരിൽ അറിയപ്പെടുന്നു. 2019 മോസ്കോ എയർഫ്ലോട്ട് 1492 എന്ന വിമാനം ഗൾസുമായിട്ട് കൂട്ടിയിടിക്കുന്നു. അതിനെ തുടർന്ന് വിമാനത്തിന് ഹാർഡ് ലാൻഡ് ചെയ്യേണ്ടി വരികയും വലിയ രീതിയിലുള്ള അഗ്നിബാധ സംഭവിക്കുകയും ചെയ്തു. വിമാനത്തിലുണ്ടായിരുന്ന 78 പേരിൽ 41 പേരും അന്ന് കൊല്ലപ്പെട്ടു. ഓരോ വർഷവും ശരാശരി 16,000 ബേർഡ് ഹിറ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് എല്ലാ വർഷവും 1200 കോടി അമേരിക്കൻ ഡോളേഴ്സിന്റെ നാശനഷ്ടവും ഉണ്ടാകുന്നുണ്ട്. ഞാനിവിടെ ഉദാഹരണമായി പറഞ്ഞിട്ടുള്ള അപകടങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത് ലാൻഡിംഗ് സമയത്തോ അല്ലെങ്കിൽ ടേക്ക് ഓഫ് സമയത്തോ ആണ്. അതിന്റെ അർത്ഥം ലാൻഡിംഗ് സമയത്തോ ടേക്ക് ഓഫ് സമയത്തോ മാത്രമാണ് വിമാനം പക്ഷികളുമായിട്ട് കൂട്ടിയിടിക്കുന്നതെന്നല്ല. ഏറ്റവും കൂടുതൽ ശതമാനം കൂട്ടിയിടികൾ സംഭവിക്കുന്നത് അപ്പോഴാണെന്ന് മാത്രം. മൊത്തം സംഭവിച്ചിട്ടുള്ള ബേർഡ് ഹിറ്റുകൾ 97% ലാൻഡിംഗ് സമയത്ത് അല്ലെങ്കിൽ ടേക്ക് ഓഫ് സമയത്താണ് സംഭവിച്ചിരിക്കുന്നത്. അവശേഷിക്കുന്ന 3% കൂട്ടിയിടികൾ സംഭവിച്ചിരിക്കുന്നത് ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും 8.5 കിലോമീറ്ററിന് മുകളിലുള്ള മേഖലകളിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചാണ് വിമാനം ശരിക്കും യാത്ര ചെയ്യുന്നത്. കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടിപ്പിക്കൽ ജെറ്റ് എയ്റോപ്ലെയിൻ 8.5 കിലോമീറ്ററിനും 15 കിലോമീറ്ററിനും ഇടയിലുള്ള ഉയരത്തിലൂടെയായിരിക്കും സഞ്ചരിക്കുക. എന്നാൽ ചില മിലിറ്ററി പർപ്പസുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വിമാനങ്ങൾക്ക് അതിനേക്കാളുമൊക്കെ വളരെയധികം ഉയരങ്ങളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് SR-71 black bird എന്ന പേരിൽ അറിയപ്പെടുന്ന വിമാനം ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും 26 കിലോമീറ്റർ ഉയരത്തിലൂടെയാണ് അത് സഞ്ചരിക്കുന്നത്. 26 കിലോമീറ്റർ ഉയരത്തിലൊന്നും ഒരു പക്ഷിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ വളരെയധികം ഉയരത്തിലൂടെ സഞ്ചരിക്കുന്ന പക്ഷികളുണ്ട്. ആ പക്ഷികളാണ് 3% ബേർഡ് ഹിറ്റുകൾക്ക് കാരണമായി മാറുന്നത്. റുപ്പൾസ് ഗ്രിഫോൺ വിഭാഗത്തിൽപ്പെടുന്ന വൾച്ചറുകളാണ് ഏറ്റവും ഉയരത്തിലൂടെ പറക്കുന്ന പക്ഷികൾ. ഈ പക്ഷികൾ 11.3 കിലോമീറ്റർ ഉയരത്തിലൂടെ വരെ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഒരു കൃത്യമായിട്ടുള്ള അറിവ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ശരിക്കും ഒരു ബേർഡ് ഹിറ്റിലൂടെയാണ്. 1973-ലാണ് ഈ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വൾച്ചർ വിമാനവുമായിട്ട് കൂട്ടിമുട്ടിയത്. അന്ന് ആ വിമാനം സഞ്ചരിച്ചിരുന്ന ഉയരമാണ് 11.3 കിലോമീറ്റർ. എങ്ങനെയാണ് ഈ ചെറു പക്ഷികൾ വിമാനത്തെ തകർക്കുന്ന വലിയ ബോംബുകൾ പോലെ പ്രവർത്തിക്കുന്നത്?
അനവധി പക്ഷികൾ വിമാനത്തിൽ കൂട്ടമായിട്ട് വന്ന് ഇടിച്ചതുകൊണ്ട് വിമാനത്തിന് കാര്യമായിട്ടുള്ള അപകടങ്ങളൊന്നും സംഭവിക്കാറില്ല. പക്ഷേ ഈ കൂട്ടിയിടിയൊക്കെ സംഭവിക്കുന്നത് കൃത്യമായിട്ട് അതിൻ്റെ എൻജിൻ ഭാഗത്താണെങ്കിലാണ് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നത്. ഒരു ടിപ്പിക്കലായിട്ടുള്ള കൊമേഴ്ഷ്യൽ വിമാനത്തിൻ്റെ ചിറകുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ എൻജിനുകൾ വീതം കാണാൻ സാധിക്കും. ആ എൻജിനുകൾ അതിശക്തമായിട്ട് വായുവിനെ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗം ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും തോറും അവിടുത്തെ സുഷിരങ്ങൾ വളരെയധികം നേർത്തു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വെളിയിൽ നിന്നും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന വാതകം അല്ലെങ്കിൽ വായുവിനെ വളരെയധികം കംപ്രസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗങ്ങൾ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്നത്. എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന വായു കാരണമാണ് വിമാനം മുന്നിലേക്ക് പറക്കാൻ ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വായു മാത്രമല്ല കാരണം, വേറെയും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഒരു ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനം. നിങ്ങൾക്ക് ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. വിമാനം പറക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു ത്രസ്റ്റ് തന്നെ വേണം. അതുകൊണ്ട് കൂടുതൽ വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. അങ്ങനെ കൂടുതൽ വലിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എഞ്ചിൻ്റെ മുൻഭാഗത്തുള്ള ടർബൈനുകൾ അതിശക്തമായിട്ടുള്ള വേഗതയിലായിരിക്കും കറങ്ങുക. ഒരു മിനിറ്റിൽ 20,000 തവണ കറങ്ങുന്ന ടർബൈനുകൾ പോലും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കറങ്ങുന്ന ടർബൈനിൻ്റെ ഉള്ളിലൂടെ അനവധി പക്ഷികൾ കടന്നു പോവുകയാണെങ്കിൽ അത് എഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റക്കാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ ആ എഞ്ചിൻ തന്നെ പ്രവർത്തനരഹിതമാകും. പക്ഷേ ഒരു എഞ്ചിൻ പ്രവർത്തനരഹിതമായതുകൊണ്ട് വിമാനം പ്രവർത്തനരഹിതമായി മാറുന്നില്ല. അതിന് ഏതെങ്കിലും ഒരു എഞ്ചിൻ പ്രവർത്തിച്ചാൽ മാത്രം മതിയാകും. അപകടങ്ങൾ സംഭവിച്ചപ്പോഴൊക്കെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായിട്ടുണ്ട്. പക്ഷേ അത് വളരെയധികം ഉയരങ്ങൾ വെച്ചായിരുന്നില്ല. ഭൂമിയുടെ പ്രതലത്തോട് വളരെ ചേർന്ന് ലാൻഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തോ ആയിരുന്നു. വിമാനത്താവളത്തിന് തൊട്ടരികിലായതുകൊണ്ട് തന്നെ ഈ പ്രതികൂല സാഹചര്യത്തിൽ പോലും പൈലറ്റിന് വിജയകരമായിട്ട് ഹാർഡ് ലാൻഡ് ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പോലും പലപ്പോഴും വിമാനം അഗ്നിക്ക് ഇരയാകാറുണ്ട്. നിലവിലുള്ള വിമാനങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിടാൻ പറ്റുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ എല്ലാ വൈമാനികരും അവരുടെ പരിശീലന കാലയളവിൽ ഇങ്ങനെയുള്ള സാഹചര്യത്തെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്നുള്ള പരിശീലനവും നേടിയിട്ടുള്ളവരാണ്. വിമാനത്താവളത്തിന്റെ പരിസരത്തുള്ള പക്ഷികളെ ഓടിച്ചു വിടാനായി പ്രത്യേക തരത്തിലുള്ള ഇൻസ്ട്രുമെന്റുകളും ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില ഇൻസ്ട്രുമെന്റുകൾ പക്ഷികളെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ശബ്ദങ്ങൾ ഉണ്ടാക്കും. മറ്റു ചില ഇൻസ്ട്രുമെന്റുകളിൽ ലേസർ പോയിന്ററുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ലേസർ പോയിന്ററുകൾ ഉപയോഗിച്ചിട്ടാണ് പക്ഷികളെ ഓടിച്ചു വിടാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായി എയർ ട്രാഫിക് കൺട്രോളറിന്റെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണവും കൺട്രോളിങ്ങുമുണ്ട്. ഈ സമയത്ത് ഏതൊക്കെ മേഖലകളിലായിരിക്കും പക്ഷികൾ ഉണ്ടായിരിക്കുക, മൈഗ്രേറ്ററി ബേർഡ്സിന്റെ ഡിറക്ഷൻ ഇപ്പോൾ എങ്ങനെയായിരിക്കും, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിമാനം ലാൻഡ് ചെയ്യാൻ പോകുന്ന പൈലറ്റിന് കൃത്യമായിട്ടുള്ള ഓർഡേഴ്സ് എയർ ട്രാഫിക് കൺട്രോളർ കൊടുക്കുന്നതാണ്.
ആ ഓർഡേഴ്സിന്റെയും പെർമിഷന്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ കൊടുത്തിരിക്കുന്ന അതേ പാത്തിലൂടെ ലാൻഡ് ചെയ്യിക്കുക. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ലഭ്യമാണ്. 3000 രൂപയാണ് കോഴ്സിന്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.